പുനർജന്മം എന്നതിനോളം വിലപിടിപ്പുള്ള മറ്റൊരു വാക്കും ഇപ്പോൾ CONGRESS ഇന്റെ നിഘണ്ടുവിൽ ഉണ്ടാവില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവികളൊന്നിനു മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടി വന്നത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദശാസന്ധിയാവുന്നു. ഒരു കാലത്ത് ഇന്ത്യ എന്ന രാജ്യത്തോളം വലിപ്പമുണ്ടായിരുന്ന പാർട്ടിക്കുണ്ടായ അപജയം വ്യക്തമായ രാഷ്ട്രീയ പാഠമാണ് ചരിത്രത്തിന് നൽകുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയാതെ പോയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സ്വാഭാവികമായും വിമർശനങ്ങളെ നേരിടുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് വിരലിലെണ്ണാവുന്ന സീറ്റുകളുടെ മാത്രം വർധന നേടാനായതിന്റെ ആഘാതം ചെറുതല്ല. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ രാഹുലിന് കഴിഞ്ഞില്ല. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകുന്ന സർക്കാരുണ്ടായിട്ടും പാർട്ടി ദയനീയമായി തോൽക്കുകയായിരുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായുള്ള അറുപത്തിയഞ്ച് സീറ്റുകളിൽ മൂന്നെണ്ണം മാത്രമാണ് CONGRESS നേടിയെന്നത് ഇപ്പോഴത്തെ അവസ്ഥയെ കൃത്യമായി പ്രതീകവൽക്കരിക്കുന്നു. കേരളത്തിലെ വൻ വിജയം ദേശീയ പരാജയത്തിനിടയിലും വലിയ ആശ്വാസമായെങ്കിലും ഇതിൽ പാർട്ടിക്ക് അമിതമായി അഭിമാനിക്കാൻ വകയില്ല. CONGRESSിനുള്ള ഉറച്ച വോട്ടുകളോടൊപ്പം ഇടതുമുന്നണി സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ അമർഷമടക്കം പല ബാഹ്യ ഘടകങ്ങളും ഈ വിജയത്തിൽ കണ്ടെടുക്കാം. പാർട്ടി രാജ്യത്താകെ അഭിമുഖീകരിക്കുന്ന തളർച്ചയ്ക്ക് ഈ സംസ്ഥാന വിജയം കാര്യമായ ഇളവ് നൽകുന്നുമില്ല. ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃപദവിക്കുള്ള അംഗബലം പോലുമില്ലാത്ത പാർട്ടിക്ക് രാജ്യത്ത് അഞ്ചിടത്ത് മാത്രമാണിപ്പോൾ സ്വന്തം മുഖ്യമന്ത്രിമാരുള്ളത്. CONGRESSിന്റെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധി കാലത്താണ് അധ്യക്ഷനായി രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനേഴ് അവസാനം സ്ഥാനമേൽക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള പാർട്ടിയുടെ അമരത്ത് അന്ന് നാൽപ്പത്തിയേഴുകാരനായ രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ CONGRESS പ്രവർത്തകരും അനുഭാവികളും പ്രതീക്ഷയിലായത് സ്വാഭാവികം. രാഷ്ട്രീയ തന്ത്രജ്ഞനായ നരേന്ദ്രമോദിയും അമിത്ഷായും നയിക്കുന്ന BJPക്കെതിരെ കെട്ടുറപ്പുള്ള സഖ്യം പടുത്തുയർത്തുകയും അതിന് സ്വീകാര്യത നേടിയെടുക്കുകയും എന്ന ഭാരിച്ച ദൗത്യമായിരുന്നു രാഹുൽ ഗാന്ധിയിൽ അർപ്പിക്കപ്പെട്ടതെങ്കിലും ഇത്തവണ അതിന് ഫലമുണ്ടായില്ല. ഈ നിലയിൽ നിന്ന് ദേശീയ തലത്തിൽ വീണ്ടും ശക്തിയുള്ള പാർട്ടിയായി തീരണമെങ്കിൽ ഭഗീരഥ പ്രയത്നം വേണമെന്ന് തീർച്ച. കേഡർ സ്വഭാവമുള്ള പാർട്ടികളെ പോലെ കർശനമായ അച്ചടക്കമോ കർക്കശമായ അച്ചടക്ക നടപടികളോ CONGRESSിൽ ഇല്ലാത്തത് ആ പാർട്ടിയുടെ ദൗർബല്യം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പെന്നും തെളിയിച്ചു. ഈ അയഞ്ഞ ചട്ടക്കൂടാണ് CONGRESSിനെ ഗ്രൂപ്പ് പ്രവർത്തനത്തിന്റെയും പാരവയ്ക്കലിന്റെയും വിളനിലമാക്കി മാറ്റിയത്. ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പല സംസ്ഥാനങ്ങളിലും തമ്മിലടി തകൃതിയായി നടന്നു. പലയിടത്തും നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യത്തെ മുൻനിർത്തി ഉറ്റ ബന്ധുക്കൾക്കും മറ്റും സീറ്റുകൾ നൽകിയിട്ടുമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അവതരിപ്പിച്ച നിർധനരായ അഞ്ചു കോടി കുടുംബങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പ്രതിവർഷം എഴുപത്തിരണ്ടായിരം രൂപ ലഭ്യമാകുന്ന ന്യായ് പദ്ധതിയുടെ സാധ്യതകൾ ഗുണഭോക്താക്കളിലേക്ക് വേണ്ടവിധം എത്തിക്കാനുമായില്ല. പരാജയ കാരണങ്ങൾ അന്വേഷിക്കുമെന്ന പതിവ് പ്രഖ്യാപനം കേട്ട് ജനങ്ങൾ മടുത്തുവെന്ന് പാർട്ടി ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലടക്കം എന്തു നടപടി ഉണ്ടായെന്ന് പ്രവർത്തകർ ചോദിച്ചാൽ നേതൃത്വത്തിന് മറുപടി ഉണ്ടാവില്ല. തുടർ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടനാ തലത്തിൽ അടിമുടി അഴിച്ചുപണി അനിവാര്യമെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ബൂത്ത് തലം മുഴുവൻ പാർട്ടിക്ക് കെട്ടുറപ്പുണ്ടാക്കിയേ തീരൂ.
സീറ്റുകൾ നഷ്ടപ്പെട്ടതിന്റെ മുഖ്യ കാരണം സംഘടനാ ദൗർബല്യം തന്നെയാണെന്ന് അവർ തിരിച്ചറിയണം. രാഷ്ട്രതന്ത്രജ്ഞരും ഭരണനിപുണരും ആശയസമ്പന്നരുമായ നേതാക്കളുടെ പരിലാളനയിൽ വളർന്ന പാർട്ടിയാണ് CONGRESS. തിളക്കമുള്ള ആ ചരിത്രത്തിന്റെ പിൻബലത്തോടെ ആത്മപരിശോധനയ്ക്ക് തയ്യാറായി നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ പാർട്ടി തീവ്ര ശ്രമം നടത്തേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് തെരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് ശേഷം ഇന്ദിരാഗാന്ധിയുടെ ദൃഢശ്രമം കൊണ്ടുണ്ടായ വൻ തിരിച്ചുവരവ് ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിനും വേണമെങ്കിൽ മാതൃകയാക്കാവുന്നതാണ്. CONGRESS പാർട്ടിക്ക് ഇപ്പോൾ വേണ്ടത് വെറും അറ്റകുറ്റപ്പണിയോ അഴിച്ചുപണിയോ അല്ല, ദീർഘകാലത്തേക്ക് ഗുണകരമാവേണ്ട സമൂല നവീകരണം തന്നെയാണ്.